അതൊരു ഡിസംബർ മാസമായിരുന്നു. ഷേർഖാൻ കാട്ടിലുള്ള എല്ലാ മൃഗങ്ങളുമായി സഭയിലിരിക്കുകയായിരുന്നു.
പ്രിയപ്പെട്ട മൃഗങ്ങളെ, എല്ലാവരും തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആരും രാവിലെ തണുത്ത വെള്ളം കുടിക്കാൻ പാടില്ല. സൂര്യൻ അസ്തമിച്ച ശേഷം ആരും വെളിയിൽ വരരുത്. തണുത്ത പഴങ്ങളും കഴിക്കരുത്. വലിയ മൃഗങ്ങൾ വാതിലിന്റെ ചുവട്ടിലും അവരുടെ കുഞ്ഞുങ്ങൾ ഗുഹയ്ക്ക് അകത്തും കിടക്കണം. അങ്ങനെ ചെയ്താൽ കുഞ്ഞുങ്ങൾക്ക് അസുഖം വരില്ല.
അങ്ങനെ തന്നെയാവട്ടെ ഷേർഖാൻ.
അങ്ങനെ തന്നെ ആകട്ടെ ഷേർഖാൻ.
അപ്പോൾ ഒരു അമ്പ് കാട്ടിൽ പറന്നു വന്നു.
ഷേർഖാൻ,
അപ്പോൾ രാമുവാന ആ അമ്പ് തന്റെ തുമ്പിക്കൈ കൊണ്ട് പിടിച്ചു. പിന്നെ അത് ഓടിച്ചും കളഞ്ഞു.
ഈ അമ്പ് എവിടെ നിന്നാണ് വന്നത്?
പെട്ടെന്ന് മറ്റൊരമ്പും വന്നു. അപ്പോൾ മോട്ടു കാണ്ടാമൃഗം ഷേർഖാന്റെ മുന്നിലേക്ക് ചാടി. ആ അമ്പ് അവന്റെ ദേഹത്ത് കൊണ്ട് ഒടിഞ്ഞു വീണു.
അവിടെ നോക്കൂ, ആ അമ്പെയ്തത് കുരങ്ങനാണ്.
എന്റെ ദൈവമേ!
അവർ കണ്ടപ്പോൾ കുരങ്ങൻ അവിടെ നിന്നും ചാടി ഓടി.
ഈ കുരങ്ങൻ നമ്മുടെ കാട്ടിലുള്ളതല്ലല്ലോ. ഈ കുരങ്ങൻ ഗോൾഡിയുടെ കാട്ടിലുള്ളതാ. അവൻ ഇവനെ കൊല്ലാൻ വേണ്ടി പറഞ്ഞയച്ചതാണ്. എപ്പോൾ വരെ നിങ്ങൾ എന്റെ കൂടെയുണ്ടോ അതുവരെ എനിക്കൊന്നും സംഭവിക്കില്ല.
അങ്ങനെ കുരങ്ങൻ ഗോൾഡിയുടെ അടുത്തേക്ക് പോയി.
നീ വന്നോ? നീ ഷേർഖാന്റെ കഥ കഴിച്ചോ?
ഞാൻ രണ്ടമ്പെയ്തു, അതും നല്ല രീതിക്കാണ് പോയത്. എന്നാൽ ആ രാമു ആനയും മോട്ടു കാണ്ടാമൃഗവും രക്ഷിച്ചു അവനെ.
ഇതു കേട്ടതും ഗോൾഡിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുമന്നു. അവൻ ദേഷ്യത്തോടെ അലറി.
ആ ആനയുടെയും കാണ്ടാമൃഗത്തിന്റെയും കാര്യത്തിൽ എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
അടുത്ത ദിവസം ഷേർഖാൻ വേട്ടയ്ക്കായി പുറപ്പെട്ടു. അപ്പോൾ അവൻ ഒരു ചെന്നായിയെ കണ്ടു. അവൻ വേഗത്തിൽ അതിന്റെ നേർക്കോടാൻ തുടങ്ങി. അവൻ കുറുക്കന്റെ നേരെ ചാടിയപ്പോൾ അവൻ ഒരു പെൺസിംഹവുമായി ഇടിച്ചു. ആ!